ഹലോ, എൻ്റെ ഈ ബാക്കിൽ നിങ്ങൾ കാണുന്നത് നമ്മൾ തേനീച്ച കൃഷിക്ക് ആവശ്യമായിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് കാലിപ്പെട്ടികളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഷെഡിൽ നമ്മൾ വൻതേനീച്ചയ്ക്കും ചെറുതേനീച്ചയുടെയും പെട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നാച്ചുറലായിട്ട് കുറച്ച് തേനീച്ചകൾ സ്വന്തമായിട്ട് വന്ന് കൂടിൽ വന്ന് കൂടായിട്ട് ഇരിപ്പുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇടയിൽ വന്ന് പെട്ട ഒരു ചെറുതേനീച്ച കോളനിയെ നമ്മൾ ശരിക്കും ചെറുതേനീച്ചനെ വെക്കുന്ന ഒരു പെട്ടിയിലേക്ക് മാറ്റുവാണ്. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വൻതേനീച്ചയുടെ പെട്ടികളുടെ അടപ്പ് അടുക്കി വെച്ചിരുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് ഈ ചെറുതേനീച്ച വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ അതാ ഇങ്ങനെ പെട്ടി അടുക്കി വെച്ചിരുന്നതിൻ്റെ ഏറ്റവും അടിയിലുള്ള ഈ പെട്ടിയിലായിട്ടത് കണ്ടോ, ഇവിടെ ഒരു ചെറുതേനീച്ച കൂട് നമുക്ക് കാണാം. അതിനെ നമ്മളിപ്പോൾ എടുക്കാനായിട്ട് പോവാണ്. അടപ്പായിരുന്നു, ഇതും ഒരടപ്പായിരുന്നു. അതിൻ്റെ ഇടയിലായിട്ടായിരുന്നു ഈ കൂടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിവിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പുതിയ മുട്ടയും പഴയ മുട്ടയും ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ക്യൂവിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഇതാണ് ചെയ്യുന്നത്. ഈ കേസിൽ നമ്മൾ ഡിവിഷൻ അല്ല ചെയ്യുന്നത്, കംപ്ലീറ്റ് ആയിട്ട് ഈ കൂട് നമ്മൾ ഈ കൂട് ഈ രണ്ടിലുള്ളത് നമ്മൾ ഇതിലേക്ക് മാറ്റുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്യൂവിനെ എന്താണെങ്കിലും നമ്മൾ കണ്ടിരിക്കണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ക്യൂവിന് വേണ്ടിയിട്ട് തിരയാണ്. പക്ഷെ നല്ല സ്ട്രെങ്ത് ഉള്ള കൂടായിരുന്നു, ഇഷ്ടംപോലെ തേനുണ്ട്, അതുപോലെ മുട്ടയും ഉണ്ട്. ആക്ച്വലി ഈ മുട്ടകളുടെ ഇടയിലൂടെ ക്യൂൻ ഓടിപ്പോകുന്ന ഞാൻ കണ്ടു. പിന്നെ അത് പുറത്തേക്ക് വന്നില്ല, നിങ്ങളെ കാണിക്കാനായിട്ട് നിവർത്തിയില്ല. ഇനി ചിലപ്പോൾ അത് വരണം നിർബന്ധമില്ല. അപ്പോൾ വെയിലായതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇതിലേക്ക് കുറച്ച് തേനും പൂമ്പൊടിയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ബാക്കിയുള്ള തേൻ നമ്മൾ എടുക്കുമോ? ബാക്കിയുള്ളത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ്. ഈ തേനീച്ചപ്പെട്ടി കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഉറുമ്പ് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അങ്ങനെ ഉറുമ്പ് കയറാൻ പാടില്ല.
ഇത് രണ്ടും വിട്ടുപോവേ, അത് രണ്ട് പീസാ.
തേൻ നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ എടുക്കുന്നത് ഇവർ കൂട്ടിക്കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പശയാണ്. അതായത് ഈ മരങ്ങളിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കാര്യം ഇവരുടെ മുട്ടയും കാര്യങ്ങളൊക്കെ ഇവർ ഈ പശ വെച്ചിട്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവർ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മളതും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൂടിങ്ങനെയാണെന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവരിതെല്ലാം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഈ കൂട്ടിൽ നിന്ന് ഇത്രയും തേനാണ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കിട്ടിയിരിക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തേനിൽ നിന്ന് കുറച്ച് ട്രൈ ചെയ്യാണേ.
കൂട് നമുക്ക് പിന്നെ വന്ന് പെട്ടെന്ന് കാണാനായിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലൊരു ഫിലിം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഴയ പെട്ടി ഇരുന്നത്. അപ്പോൾ ഈച്ചയെല്ലാം അതിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കുവാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ ആക്കിയ ഈ പുതിയ പെട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈച്ചയെല്ലാം ഇതിലേക്ക് വന്ന് കയറിക്കോളും. അപ്പോൾ അതിൻ്റെ വാതിലിന് ചുറ്റുമായിട്ട് നമ്മൾ കുറച്ച് ബീ വാക്സും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈച്ചകൾ കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെട്ടി അനക്കിയപ്പോൾ പുറത്തു പോയ ഈച്ചകളും അതുപോലെ തേനെടുക്കാൻ വേണ്ടി പോയിരിക്കുന്ന ഈച്ചകളൊക്കെയാണ് ഈ തിരിച്ച് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിവിഷനോ അല്ലെങ്കിൽ കൂട് മാറ്റിയോ കഴിഞ്ഞാൽ പഴയ കൂട് എവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ ഈ പുതിയ പെട്ടി നമ്മൾ വെക്കണം. അതിനുശേഷം ഒരു വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈച്ച പിന്നെ പുറത്ത് പോകില്ല. അപ്പോൾ നമുക്ക് ഈ പെട്ടി വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാം. പിന്നെ അവിടെ ഇരുന്നത് ഗ്രോ ആയിക്കോളും.